ഇന്നുണ്ടാക്കുന്ന ബീഫിൻ്റെ സ്റ്റൂ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫ് ചെറുതായിട്ട് നുറുക്കിയെടുത്ത് ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു പൊടി ഇട്ടിട്ടില്ല. മഞ്ഞപ്പൊടി ഒന്നും ഒരു കാരണവശാലും ഇടരുത് കേട്ടോ ബീഫ് സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ. വെറുതെ ഉപ്പ് മാത്രം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റൂവിന് ഇറച്ചി എടുക്കുമ്പം കുറച്ച് നെയ്യും കൂടി എടുക്കണം കേട്ടോ. ഇതുണ്ടോ, എങ്കിലേ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇറച്ചി മാത്രം കൊള്ളത്തില്ല, കുറച്ച് നെയ്യുള്ള കഷ്ണം കൂടെ അതിനകത്തേക്ക് ചേർക്കണം, അപ്പം നല്ല രുചിയായിരിക്കും. അതുപോലെ തന്നെ ക്യാരറ്റും ഉരുളൻകിഴങ്ങും ഞാൻ വേവിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഒരു കാ കിലോ ക്യാരറ്റും കാ കിലോ ഉരുളൻകിഴങ്ങും ഉണ്ട്. ഇത് ഒരുമിച്ചിട്ടല്ല കേട്ടോ വേവിച്ച്, ഞാനിപ്പോൾ വെച്ചപ്പോൾ ഒരുമിച്ച് വെച്ചെന്നുള്ളൂ. ഉണ്ട്. ക്യാരറ്റ് വേറെ വേവിച്ചെടുത്തു, ഉരുളൻകിഴങ്ങ് വേറെ വേവിച്ചെടുത്തു. രണ്ടും വേറെ വേറെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്, ഒരുമിച്ചല്ല വേവിച്ചെടുത്തിരിക്കുന്നത്. ഒരുമിച്ച് വേവിച്ചെടുത്താൽ ചിലപ്പോൾ ഈ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഉരുളൻകിഴങ്ങിലേക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം സ്റ്റൂവിന് കിഴങ്ങുകൾ വേവിക്കുമ്പോൾ എപ്പോഴും വേറെ വേറെ വേവിച്ചിടണം, ഉപ്പിട്ട് വേവിച്ചെടുത്തേക്കുന്നതാണ്. അതുപോലെ ഇത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവോള ഇത്രയാണ് ഇതിനകത്തുള്ളത്. ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മൂന്നാം പാല്, രണ്ടാം പാല്, ഒന്നാം പാല്. നട്ട്സ് അരച്ചതാണ് ഇത്. പിന്നെ ഒരു അഞ്ചാറ് ഏലക്ക, കറുവപ്പട്ട, അഞ്ചാറ് ഗ്രാമ്പു, ഇത്രയാണ് ചേർക്കാനുള്ളത് ഇതിനകത്തേക്ക്. നമുക്കിനി എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ നട്ട്സും മുന്തിരിങ്ങയും നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പാത്രം ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിതിലേക്ക് കറിയിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് വെളിച്ചെണ്ണയിൽ ആദ്യം നട്ട്സും മുന്തിരിയും വറുത്തെടുക്കുന്നത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടാണ് നട്ട്സ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നട്ട്സ് കരിഞ്ഞു പോകരുത്. പെട്ടെന്ന് തന്നെ ഇത് വറുത്ത് കോരി എടുക്കണേ. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. നട്ട്സ് എല്ലാം കോരി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം.
തീ കുറച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. കണ്ടോ, മുന്തിരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി കോരിയെടുക്കാം. കണ്ടോ, ഇത്രയും മതി, ഇത്രയും കളറായാൽ മതി. നട്ട്സും മുന്തിരിയും വറുത്ത എണ്ണയിലേക്ക് തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് നീരും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിക്കൊണ്ടിരിക്കുന്ന സവോളയിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുവാണേ. വേണമെങ്കിൽ നട്ട്സും മുന്തിരിയും നെയ്യിൽ വറുത്തിടുക കേട്ടോ, അങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ആ സവോളയിലേക്കൊക്കെ നെയ്യുടെ നല്ല ഫ്ലേവർ വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചതച്ചെടുത്തിരിക്കുന്ന കറുവപ്പട്ടയും ഏലക്കായും ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ മസാലകളൊന്നും നമ്മളിതിലേക്ക് ഇനി ചേർക്കുന്നില്ല കേട്ടോ. സവോള നന്നായിട്ട് വാടി വരട്ടെ. സവോള കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. സവോള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്ര വഴറ്റിയെടുത്താൽ മതി കേട്ടോ, ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകണ്ട. ഇനി നമുക്കിതിലേക്ക് ബീഫ് വെന്തത് ഇട്ട് കൊടുക്കാം. ബീഫ് വേവിച്ചത് ഇട്ട് കൊടുക്കാം.
ബീഫ് നന്നായിട്ട് വെന്തതാണ്. ഇനി ഇതിലേക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ വെന്തിരിക്കുന്നുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് മൂന്നാം പാലും രണ്ടാം പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ.
നമ്മൾ അരച്ച് വെച്ച നട്ട്സ് ഉണ്ടല്ലോ, ആ നട്ട്സും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഒന്നാം പാലും കൂടി ഒഴിച്ച് നട്ട്സും മുന്തിരി ഇട്ട് വാങ്ങിയാൽ നമ്മുടെ ബീഫ് സ്റ്റൂ റെഡി. ദേ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം തീ ചെറുതായിട്ടൊന്ന് കുറച്ച് വയ്ക്കാം. തിളയൊന്ന് പയ്യെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന സമയത്ത് തീ പയ്യെ കുറച്ച് വെച്ചിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കണ്ട കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ തിളയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒന്നാം പാൽ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ തിളയ്ക്കണ്ട കേട്ടോ, പയ്യെ ചൂടായി വന്നാൽ മതി. തിളച്ച് പോകരുതേ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞു കണ്ടോ, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം അതിന് പയ്യെ വരുന്നുണ്ടോ തിളച്ച്. ഈ സമയം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ കഷ്ണങ്ങളെല്ലാം ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് സ്റ്റൂ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമത്തോളം നട്ട്സാണ് ഞാൻ ഇതിൽ അരച്ച് ചേർത്തത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കൊഴുപ്പൊക്കെ കിട്ടും കേട്ടോ. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നോടെ ഇത് കുറുകി വരുവേ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ സ്റ്റൂ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു ഏഴ് മണിക്കൂർ കുതിർത്തിയ പച്ചരിയാണിത്. അര കിലോ പച്ചരിയുണ്ട്. നല്ലതുപോലെ കഴുകി വാരി വെള്ളത്തിൽ ഇട്ടതാണ്. ഇപ്പോൾ ഇത് ഏഴ് മണിക്കൂറായിട്ടുണ്ട് വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു ചെറിയ തേങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ട്. ഒരു മുഴുവൻ തേങ്ങ, നല്ലതുപോലെ മൂത്തതല്ല, ഒരു മുക്കാൽ ഭാഗം മൂപ്പായ തേങ്ങ എടുക്കണം. അപ്പം നല്ലപോലെ പാല് കിട്ടും ആ തേങ്ങയിൽ നിന്ന്. ഇത് അരഞ്ഞു കഴിയുമ്പം നല്ല പാലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള തേങ്ങ എടുക്കുമ്പോൾ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു കപ്പ് ചോറ്, പിന്നെ ഉപ്പ് നീരാണ് എടുത്തേക്കുന്നത്, പഞ്ചസാര, ഈസ്റ്റ്. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അരി അരി നന്നായിട്ട് കുതിർന്നാലാട്ടോ അപ്പത്തിന് നല്ല മയം കിട്ടുള്ളൂ. ഏറ്റവും കുറഞ്ഞൊരു അഞ്ച് മണിക്കൂറെങ്കിലും അരി കുതിർത്തിയെടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. രണ്ട് പ്രാവശ്യമായിട്ടാണ് നമുക്കിത് അരച്ചെടുക്കാൻ, ഒറ്റ പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാൻ പറ്റത്തില്ല മിക്സിയിൽ. ഇത്രയും അരി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അതൊരു പകുതി ഇട്ട് കൊടുക്കാം. ഇനി പകുതി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി ഒരു കുറച്ച് പഞ്ചസാര.
ഈസ്റ്റ് ഇതിലേക്ക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പുനീരാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവുണ്ടല്ലോ വെന്ത് പോകത്തില്ല തണുത്ത വെള്ളം ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ. അല്ല കുറച്ച് നേരം കറയും കഴിയുമ്പോൾ മിക്സി അങ്ങ് ചൂടാവും, അപ്പോൾ മാവ് അങ്ങ് വെന്ത് പോകും. അപ്പോൾ നമ്മളെപ്പോഴും തണുത്ത വെള്ളം ചേർത്ത് അടിച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്കിത് അടിച്ചെടുത്തുകൊണ്ട് വരാം. അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കലത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. എന്നിട്ട് രണ്ടാമത്തെ കൂട്ടും കൂടെ അരച്ചെടുത്തിട്ട് വരാം. ബാക്കി ചോറ് ചേർത്ത് കൊടുക്കാം. തേങ്ങ, പഞ്ചസാര കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. ഇനി നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് പുളിച്ച് കഴിയുമ്പം ചുട്ടെടുക്കുന്ന മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം ചേർത്ത് കൊടുക്കുന്ന കേട്ടോ. ദേ ഉപ്പുനീര്, ഈസ്റ്റ്, ഇതും കൂടി ഇനി അരച്ചെടുത്തിട്ട് വരാം. തണുത്ത വെള്ളം തന്നെ ഒഴിച്ച് അരച്ചെടുക്കണേ. അപ്പോൾ മിക്സി ചൂടായി നമ്മുടെ മാവ് വെന്ത് പോവില്ല. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ മാവ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി വെച്ച് നമുക്ക് ഈ മാവൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ചുട്ടെടുക്കാൻ നേരത്ത് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തതിലേക്ക് ഇനി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ നമ്മളിതിലേക്ക്. ഇനി ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊന്ന് ചുട്ടെടുക്കാം. നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ മാവൊക്കെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു മാവ് കൊണ്ട് തന്നെ ഒരു കുരിശൊക്കെ വരച്ച് വെക്കും കേട്ടോ.
ഇനി മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ചുട്ടെടുക്കാം. നമ്മളൊരു നാലേകാലൊക്കെ ആയപ്പം അപ്പത്തിന് കലക്കി വെച്ചതാണ് ഈ മാവ്. ഇപ്പം സമയം ഏഴ് മണി ആകുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോടെ ഉണ്ട് ഏഴ് മണിയാൻ. എന്തോരം പുളിച്ചെന്ന് നോക്കാം നമുക്ക്. ആഹാ, നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ടതേ. മൂന്ന് മണിക്കൂർ എടുത്തില്ല, രണ്ടേ മുക്കാൽ മണിക്കൂർ എടുത്തുള്ളൂ. കണ്ടോ, നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയൊഴിച്ച് അപ്പം ചുട്ടെടുക്കാം. ചട്ടി ചൂടായി വരട്ടെ. അപ്പം ചൂടാനായിട്ട് നമ്മൾ ചട്ടി ചൂടാക്കി വെക്കുമ്പം തീ ഏറ്റവും കുറച്ച് ഇടാൻ പാടുള്ളേ. തീരെ കുറച്ച് തീ ഇട്ടിട്ട് ചട്ടി ചൂടാകാൻ വെക്കാൻ പാടുള്ളൂ. ആ ചെറു തീയിൽ വേണം അപ്പം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാവേ. ഒരു മിനിറ്റ് സമയം. തുറന്ന് നോക്കാം നമുക്ക്. ആഹാ, നല്ല സൂപ്പർ അപ്പം കണ്ടോ, നല്ല അപ്പം കണ്ടോ, എല്ലായിടത്തും നല്ല ബൗൾസൊക്കെ വന്നിട്ട് അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല അപ്പം.
ഞങ്ങൾക്ക് മാത്രമൊന്നുമില്ല. പക്ഷേ ഈ വയസ്സുകാലത്ത് മോചിനി മാത്രമല്ല.
എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
നിങ്ങൾ കൊടുക്ക്. കുറച്ചു നേരം കുളിപ്പിച്ചതുകൊണ്ട് അത് വന്നു വലുതാവോ? കൊടുക്ക്.